തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹീതമായ വിശുദ്ധ ദിവസം, ഈ നോമ്പ് ആചരിക്കുന്ന ഈ സമയത്ത് പാപത്തിൽ നിന്നുള്ള വിമോചനം, പാപം ഒരു ബന്ധനമാണ്. അത് പാപം പിടിച്ചു കെട്ടുന്നതാണ്. അതിൽ നിന്ന് നമ്മൾക്ക് വിമോചിക്കപ്പെടുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. പുറപ്പാട് പുസ്തകം ഇരുപത് പതിനാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ പതിനാലാം വാക്യത്തിൽ യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പീനെന്ന് പറഞ്ഞു. ദൈവത്തിന് യുദ്ധം വിട്ടുകൊടുത്താലേ പിശാചിനെ ജയിക്കാനൊക്കുള്ളൂ. നമ്മൾ തന്നെ പിശാചിനെ ജയിക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. യുദ്ധം യഹോവയ്ക്കുള്ളതാണ്. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ അടിമത്തത്തിൽ കിടന്നു. അവരവിടുന്ന് മോശയെ കൊണ്ട് രക്ഷപ്പെട്ട് ഓടുകയാണ്. മിസ്രൈമ്യർക്ക് എന്തോ നഷ്ടപ്പെട്ടതുപോലെ ഫറവോൻ വലിയ സൈന്യമായിട്ട് ഇവരുടെ പുറകെ ഓടുകയാണ് അവരെ പിടിച്ചു കെട്ടാൻ. അപ്പോഴാണ് മോശ അവരോട് പറയുകയാണ്, നിങ്ങൾ ധൈര്യത്തോടിരിക്കും, നിങ്ങൾക്ക് വേണ്ടി ദൈവം യുദ്ധം ചെയ്തോളും. ഇസ്രയേലിൻ്റെ മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ കിടക്കുന്ന ഇസ്രയേൽ പോലെ പുതിയ നിയമ ഇസ്രായേലായിട്ടുള്ള ഞാനും നിങ്ങളും വിവിധ പാപങ്ങളുടെ അടിമത്തത്തിലാണ്. പാപത്തിൻ്റെ നിർവചനം വേദപുസ്തകമാണ്, നമ്മുടെ സ്വന്തം ഇഷ്ടമല്ല. വേദപുസ്തകം ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ എന്താണ് പാപം, എന്താണ് പാപമല്ലാത്തത്, പഴയ നിയമകാലത്തും പുതിയ നിയമകാലത്തും വളരെ വ്യക്തമായി കുറിച്ചിട്ടുണ്ട്. വേദപുസ്തക ധ്യാനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് ഓരോ ദിവസവും മുന്നേറുവാൻ, ഈ വിശുദ്ധ ദിവസം മുന്നേറുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകട്ടെ. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായും പ്രാർത്ഥിക്കുന്നു. പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് വിടുതൽ വരണമെങ്കിൽ ദൈവത്തിൻ്റെ ദൂതന്മാർ യുദ്ധം ചെയ്യണമല്ലോ. കർത്താവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എപ്പേർപ്പെട്ടവർക്കായും പ്രാർത്ഥിക്കുന്നു. ഒരു സ്വർഗീയ കനാനിൽ പ്രവേശിക്കുവാൻ പാപത്തിൽ നിന്ന് പൂർണ്ണ വിടുതൽ ആവശ്യമാണല്ലോ. അത് ഈ നോമ്പ് കാലഘട്ടങ്ങളിൽ കൂടുതലായി ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ കർത്താവിൻ്റെ ശുശ്രൂഷയിലായിരിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ മേഖലകളിലും എല്ലാ രംഗങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും ഈ ഭൂമി സാത്താൻ്റെ അധീനതയിൽ നിന്ന് പിശാചിനെ തകർത്ത് സ്വർഗീയ കനാലിൽ പ്രവേശിക്കുവാൻ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.